ബസ് കാത്തുനിന്നാൽ അപകടത്തിൽപ്പെടുമോ എന്ന ആശങ്കയിലാണ് നെടുങ്കണ്ടം കൽകൂന്തൽ വെയ്റ്റിംഗ് ഷെഡിൽ എത്തുന്നവർ വെയ്റ്റിംഗ് ഷെഡ് അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളായിട്ടും പൊളിച്ചു നീക്കി പുനർനിർമ്മിക്കുവാൻ നടപടിയില്ല അടർന്നു വീഴുന്നതും പൊട്ടിത്തകർന്നതുമായ കോൺക്രീറ്റുകൾ തുരുമ്പെടുത്ത കമ്പികൾ ചപ്പു ചവറുകൾ കുമിഞ്ഞുകൂടി ദുർഗന്ധം വമിക്കുന്ന മുറികൾ കൽകൂന്തൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ശോചനീയാവസ്ഥയാണിത് തേക്കടി മൂന്നാർ സംസ്ഥാന പാതയിൽ നെടുങ്കണ്ടം പഞ്ചായത്തിലെ കൽക്കൂന്തൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനാണ് ഈ ദുരവസ്ഥ ഏതാനും വർഷങ്ങളായി യാത്രക്കാർ ഈ കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ഭയന്ന് വിറച്ചാണ് പ്രവേശിക്കാറ് പ്രവേശിച്ചാലോ ബസ് വരുന്നതുവരെ വരെ നൂറുവട്ടം ദൈവത്തെ വിളിച്ചും മൂക്കുപൊത്തിപ്പിടിച്ചും വേണം ഇരിക്കാൻ നെടുങ്കണ്ടം മൂന്നാർ പോകുന്ന മെയിൻ റോഡിന്റെ സൈഡിലുള്ള ഒരു വൈറ്റേഷൻ ഇത് വർഷങ്ങളായിട്ട് ഇതേ കണ്ടീഷനായി പൊട്ടിക്കൊളിഞ്ഞ് വളരെ ശോചനീയാവസ്ഥ അധികാരികളോട് പറയുകയും പല ചാനലുകൾ വന്ന് എടുത്തുകൊണ്ട് ഒക്കെ ചെയ്തിട്ട് ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല ഇവിടെ ഒരാളൊന്നും നോക്കുക പോലും ചെയ്തിട്ടില്ല ഇത് വളരെയധികം നിരവധി യാത്രക്കാർ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്താണ് പോകുന്നത് തൊട്ടടുത്ത് പോളിയുണ്ട് പോളിയിലെ കുട്ടികൾ ഇവിടെ വന്ന് പോകുന്നു സ്കൂളിൽ പോകാനുള്ള ഇവിടുമഞ്ചാളി ഇങ്ങോട്ട് പോകാനുള്ള കുട്ടികൾ ഇവിടെ വന്ന് പോകുന്നു എങ്ങോട്ട് പോകേണ്ട കുട്ടികളും ഇവിടെ വന്ന കുട്ടികളും മറ്റുള്ള യാത്രക്കാരും എല്ലാം ഇവിടെ വന്ന് നിന്നാണ് പോകുന്നത് എന്നാലും ഇതിനൊരു പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല മൊത്തം പൊട്ടിപ്പോ ഞങ്ങൾ നോക്കി നിൽക്കുമ്പോൾ തന്നെയാണ് ഇതിൻ്റെ ഓരോ പീസുകൾ ഇങ്ങനെ അടന്നു വീണുകൊണ്ടിരിക്കുക വർഷങ്ങളായി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് അറ്റകുറ്റപ്പണികൾ നടത്തുകയോ യാത്രക്കാർ കയറിയിരിക്കുന്ന മുറികൾ ആരും വൃത്തിയാക്കുകയോ ചെയ്യുന്നില്ല റോഡിലൂടെ നടന്നുപോകുന്ന യാത്രക്കാർക്കും സമീപത്ത് താമസിക്കുന്ന വീട്ടുകാരും വ്യാപാരികളും ദുർഗന്ധം മൂലം ബുദ്ധിമുട്ടുകയാണ് കോൺക്രീറ്റ് കഷ്ണങ്ങൾ അടർന്നു കൊച്ചുകുട്ടികളടക്കം പലരുടെയും നേഹത്ത് യാത്രക്കാർക്ക് യാത്രക്കാർക്കിരിക്കാനായി നിർമ്മിച്ചിട്ടുള്ള ഇരിപ്പിടങ്ങളിലെ കോൺക്രീറ്റുകളെല്ലാം പൊട്ടിത്തകർന്ന് തുരുമ്പെടുത്ത് കമ്പികൾ ഉയർന്നും തെളിഞ്ഞും നിൽക്കുകയാണ് കെട്ടിടം ശോചനീയാവസ്ഥയിലായി വർഷങ്ങളായിട്ടും പഞ്ചായത്ത് നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം News Biro, Dan Zugumadi,